എല്ലാവർക്കും സ്വാഗതം, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നാരായണീയത്തിലെ അടുത്ത ഒരു ദശകം നോക്കാം. 67-ാം ദശകത്തിലെ ഭഗവാൻ ഗോപികളുടെ ആ ഒരു ഗർവ ശമിപ്പിച്ച ആ ഒരു ലീലയാണ് കണ്ടത്. അപ്പം ഇനി അടുത്തത് ഗോപികളുടെ ആഹ്ലാദ പ്രകടനം എന്ന് പറയുന്ന ഒരു ലീലയാണ്. അതായത് ഇവിടെ 68-ാം ദശകമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എന്ന മഹാഗുരുവിന് നമസ്കാരം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. അപ്പോൾ നാരായണീയം 68-ാം ദശകം 67-ാം ദശകത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. ഭഗവാൻ ഗോപികമാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഗോപികമാരുടെ ഇടയിൽ നിന്നുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപികമാർ ഒരുപാട് ദുഃഖിച്ചു. പിന്നെ വീണ്ടും ഭഗവാൻ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ വീണ്ടും സന്തോഷിച്ചു എന്നും അവരുടെ ആ ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു അമൃതധാരയിൽ അവർ മുഴുകി അങ്ങനെ സ്തബ്ധരായിട്ട് അവർ നിന്നു എന്നും പറയുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്നൊക്കെ ആരെങ്കിലും സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ ദൂരെ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു അത്ഭുതത്തോടു കൂടി നോക്കുക, അല്ലെ ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ വിദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു സ്തബ്ധരായിട്ട് നിൽക്കുക. അതുപോലെ പറയാതെ വരുന്ന നമ്മളെ വിചാരിക്കാതെ നമുക്ക് കിട്ടുന്ന പല പല കാര്യങ്ങൾ, അപ്പോൾ നമ്മളെ ആ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഭഗവാൻ പെട്ടെന്ന് ഗോപികമാരിങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ ഭഗവാൻ പെട്ടെന്ന് വന്നപ്പോൾ അവർക്കൊരു സന്തോഷവും അതിൻ്റെ ആ സന്തോഷത്തിനൊരു അതിരില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗോപിക അതിലെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൈയെടുത്ത് ഇങ്ങനെ തൻ്റെ ദേഹത്ത് വെച്ചു. അപ്പോൾ എന്നിട്ട് സന്തോഷം കൊണ്ടിങ്ങനെ നിന്നു. അപ്പോൾ ഈ ഗോപികമാരെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സ്ത്രീ, പിന്നെ ഭഗവാൻ പുരുഷൻ, അങ്ങനെയാണ്. അങ്ങനെയല്ല, ഗോപികമാർ ജീവാത്മാവ്, എല്ലാ ജീവൻ്റെയും പ്രതീകമാണ്. ഭഗവാൻ എന്ന് പറയുന്ന പരമാത്മാവിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ജീവാത്മാവ് പരമാത്മാവിനോട് ലയിക്കുക എന്നുള്ളതാണ് ഈ ഗോപികമാരുടെ ഭഗവാനുമായിട്ടുള്ള സമാഗമവും അതുപോലെ അവരുടെ ആ ലീലയും ഒക്കെ കാണിക്കുന്നത്. പക്ഷേ നമ്മളുടെ ആ ഒരു ചെറിയ മനസ്സിന് അത്രയ്ക്കും വലിയ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പിന്നൊരു ഗോപിക എന്ത് ചെയ്തു എന്ന് പറയുമ്പോൾ ഭഗവാനെ പുണർന്നുകൊണ്ട് നിന്നു. പിന്നെ ഭഗവാൻ ഭഗവാന്റെ കൈ തന്റെ ദേഹത്ത് വെച്ചു. അങ്ങനെ പല പല അവരുടെ ആ ഒരു സ്നേഹപ്രകടനങ്ങൾ വിവരിക്കുന്നതാണ് ഈ ഒരു ദശകം. അപ്പോൾ ഗോപസ്ത്രീകളെന്ന് പറയുന്ന യഥാർത്ഥത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ പല പല ജന്മങ്ങളിൽ ഭഗവാനെ നേടാൻ വേണ്ടി തപസ് ചെയ്ത മഹർഷി വര്യന്മാരാണെന്നാണ് പറയുന്നത്. അവർക്ക് ഭഗവാനെ ഇങ്ങനെ അതിലേക്ക് ലയിക്കാനൊരു ആഗ്രഹത്തോടു കൂടി തപസ് ചെയ്ത അവർക്ക് ഈ ഒരു ജന്മത്തിൽ ഭഗവാൻ ഗോപികമാരുടെ രൂപം കൊടുത്തു എന്നും ആ ഗോപികമാരെല്ലാം മറന്ന് ഭഗവാനിൽ ലയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പല പല സ്വഭാവമുള്ള ഗോപസ്ത്രീകൾ തൻ്റേതാ അവരവരുടെ സ്വഭാവത്തിൻ്റെ രീതിയിൽ പ്രതികരിച്ചു. ഓരോരുത്തരും ഓരോന്ന് ചെയ്തു. പിന്നെ മറ്റൊരു ഗോപിക പറഞ്ഞു, ഞങ്ങളെ കാട്ടിൽ വിട്ടിട്ട് പോയി അല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഭവം പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ആളുകളൊക്കെ തന്നെയാണെങ്കിൽ പല തരത്തിലുള്ളവരാണ്. ചിലവരാണെങ്കിൽ എപ്പോഴും പരിഭവവും പരാതിയും പറയുന്നവരായിരിക്കും. ചിലവർ പിന്നെ അതൊന്നും കണക്കാക്കാത്തവരായിരിക്കും. അങ്ങനെ പല രീതിയിൽ. അപ്പോൾ അങ്ങനെ എല്ലാ ഗോപികമാരും ചേർന്ന് സന്തോഷത്തോടു കൂടി തന്നെ അവർ കുജോത്തരീയങ്ങളെന്ന് പറയും. അവരുടെ മേൽ വസ്ത്രം, അതാണ് കുജോത്തരീയം. അവരുടെ ഈ മാറിടങ്ങളൊക്കെ മറയ്ക്കുന്ന ആ ഒരു വസ്ത്രം, അതാണ് കുജോത്തരീയങ്ങൾ. ഉത്തരീയം എന്ന് പറയുമ്പോൾ വസ്ത്രം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ആ വസ്ത്രങ്ങളെല്ലാം എടുത്ത് അവർ ആസനം വിരിച്ചു. കാരണം ഇത് കാട്ടിൽ യമുനാ തീരത്താണല്ലോ, അവിടെ വേറെ പിന്നെ ഇരിക്കാനും ഒന്നും സ്ഥലങ്ങളില്ല ഇല്ലല്ലോ. അപ്പോൾ ആ ആസനത്തിലെ ഗോപികമാർ അവരുടെ വസ്ത്രങ്ങൾ തന്നെ പിന്നെ ആസനമാക്കി അവർ ഭഗവാനെ അതിൽ ഇരുത്തി. പിന്നെ അവർ ചുറ്റും അവർ ഗോപികമാർ ഭഗവാന്റെ ചുറ്റും ഇരുന്നു. അത് എങ്ങനെയാണെന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. പൂർണ്ണ ചന്ദ്രൻ്റെ ചുറ്റും നക്ഷത്രങ്ങൾ വിരാജിക്കുന്നത് പോലെ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനാണ് പൂർണ്ണചന്ദ്രൻ, നക്ഷത്രങ്ങളാകുന്ന ഗോപികമാർ. അങ്ങനെ ഭഗവാൻ കാരുണ്യമില്ലാത്തവനാണെന്ന് ഒരു ഗോപിക പറയുന്നു. അപ്പോൾ പല പല ഗോപികമാരുടെ ആ ഒരു എന്താ പറയുക എക്സ്പ്രഷൻസ് നമ്മൾ കാണുന്നു. ചിലവർ അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നു, വാരിപ്പുണരുന്നു, പിന്നെ ആലിംഗനം ചെയ്യുന്നു, ചിലർ പരാതി പറയുന്നു. അപ്പോൾ പറയണ, ഭഗവാൻ ഞങ്ങളെ കാട്ടിൽ ഉപേക്ഷിച്ച് പോയില്ലേ, അപ്പോൾ കാരുണ്യമില്ലാത്തവനാണ് എന്നൊരു ഗോപിക പറഞ്ഞതിന് മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നു, പിന്നെ ഈശ്വര സായുജ്യത്തിന് കുറച്ച് അകന്നു നിൽക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ ഈശ്വര സായുജ്യത്തിന് വേണ്ടി തപിക്കുന്ന ഉപാസകന് മനസ്സ് ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാതിരിക്കാൻ, ലക്ഷ്യബോധത്തെ തീവ്രമാക്കാൻ തന്നെ ഭഗവാൻ ഒരു ഉപാസന ആചാരങ്ങൾക്ക് ഒരു തടസ്സമുണ്ടാക്കും. അപ്പോൾ നമ്മൾ ഒരു ഉപാസകൻ ഇങ്ങനെ പല പല സാധന അനുഷ്ഠാനങ്ങളിലൂടെ ഭഗവാനെ ഉപാസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു വിഘ്നം ചിലപ്പോൾ വരുന്നതാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ്, ആ ഉപാസകൻ്റെ മനസ്സിങ്ങനെ എന്താ പറയുക, തീവ്രമായിട്ട് അതിനു വേണ്ടി ആ വീണ്ടും വീണ്ടും ആ ഉപാസനകൾ ചെയ്യാൻ വേണ്ടി പിന്നെ മനസ്സ് ഒരുപാട് വിഷമിക്കും. അപ്പോൾ അത് വീണ്ടും ആ ഒരു ഉപാസനാ ശക്തിയെ തീവ്രമാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഇടയിലൊരു തടസ്സം വരുന്നത് നല്ലതാണ് എന്നുള്ള ഒരു സന്ദേശവും കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈശ്വര സായുജ്യത്തിന് വേണ്ടി തപിക്കുന്ന ഉപാസകന് ആ മനസ്സ് ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടി ഭഗവാൻ ഒരു ചെറിയ തടസ്സമുണ്ടാക്കും. ആ തടസ്സം കൂടുതൽ തീവ്രമായിട്ടുള്ള ഒരു ഭക്തിയിലേക്ക് പിന്നെ ആ ഉപാസകനെ എത്തിക്കുമെന്നും ഇതിൻ്റെ പ്രതീകമാണ് ഗോപികമാർ. ഗോപികമാർക്ക് പല പല തടസ്സങ്ങളുണ്ട്, വീട്ടുകാര്യങ്ങൾ ഒക്കെ തടസ്സങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ വീട്ടുകാര്യങ്ങളുടെ ഇടയിൽ അവർക്ക് എത്രത്തോളം ഭക്തിയാണ് എന്ന് പറഞ്ഞാലും അവർക്ക് അങ്ങനെ അത്രയ്ക്കും അതിൽ നിൽക്കാൻ പറ്റില്ല. കാരണം അവരുടെ ജോലിയൊക്കെ അവർക്ക് ചെയ്യണ്ടേ. അങ്ങനെ ഭഗവാന്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കി വീണ്ടും വീണ്ടും മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് അങ്ങനെ പിന്നെ ആ മനസ്സിനെ ആ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തുന്ന അതിലൂടെ കിട്ടുന്ന ഒരു ആനന്ദം, അതാണ് കലർപ്പില്ലാത്ത ആനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ ലൗകിക ബന്ധമൊന്നുമില്ലാത്ത ആ കലർപ്പില്ലാത്ത ആനന്ദത്തിന് വേണ്ടിയാണ് പരിശ്രമിച്ചത്. ഗോപികമാരും അതിനു വേണ്ടിയാണ് പരിശ്രമിച്ചത്. അതാണ് അവരെല്ലാം എല്ലാ ബന്ധങ്ങളും ബന്ധനങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് അവർ ഭഗവാന്റെ അടുത്തേക്ക് കാട്ടിൽ യമുനാ തീരത്ത് രാസക്രീഡയിൽ ഏർപ്പെട്ടു. അപ്പോൾ രാസക്രീഡ എന്നൊക്കെ പറയുന്ന ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഭഗവാന്റെ ലീലയാണ് അത്. അതിൻ്റെ പുറകിൽ ഒരുപാട് തത്വങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ഭഗവാനും ഭക്തനുമാണ്. ഗോപികമാരൊക്കെ ഭക്തരാണ്, ഭഗവാൻ കൃഷ്ണനാണ്. അപ്പോൾ ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക, ഒരു അലിഞ്ഞു ചേരൽ, അതാണ് ശരിക്കും രാസക്രീഡ, രാസലീല. അപ്പോൾ ഇനിയും രാസലീലയുടെ ശരിയായിട്ടുള്ള ഒരു വലിയ പിന്നെ ദശകം വരുന്നുണ്ട്. അപ്പോൾ അനന്യാശ്ചിന്തയന്തോ മാം ഏജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മറ്റു ചിന്തകളെല്ലാം വെടിഞ്ഞ് എന്നെ ശരണം പ്രാപിക്കുമ്പോൾ ഞാൻ അവൻ്റെ യോഗവും ക്ഷേമവും ഞാൻ നോക്കിക്കോളും എന്ന് പറയുന്ന ഭഗവാന്റെ ആ ഒരു ഉറപ്പ്.
അപ്പോൾ ആ ഒരു ഉറപ്പ് നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത്. പിന്നെ ഈ ലൗകിക ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഒരു ഭക്തനെ ഭഗവാൻ കൈവിടിയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത 18-ാമത്തെ ചാപ്റ്റർ മോക്ഷസന്യാസ യോഗം 66-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച എന്ന്. അപ്പോൾ അങ്ങനെ നല്ല വാക്കുകൾ കൊണ്ട് ഭഗവാൻ ഗോപികമാരെ ആഹ്ലാദിപ്പിച്ചു, ആനന്ദിപ്പിച്ചു, നല്ല വാക്കുകൾ പറഞ്ഞു. പിന്നെ അതുപോലെ അവർക്ക് ഉള്ളിലുണ്ടായ പരിഭവങ്ങളെയൊക്കെ ഭഗവാൻ മാറ്റി അവരെ നല്ലൊരു അവസ്ഥയിൽ എത്തിച്ചു. അങ്ങനെ ആ ഒരു ആനന്ദ ലഹരിയിൽ ആറാടുന്ന ഗോപികമാരെയാണ് നമുക്ക് ഈ ഒരു ദശകത്തിൽ കാണാൻ കഴിയുക. അപ്പോൾ ആ ഒരു ഭഗവാനോട്, അങ്ങനെ ഗോപികമാരെ ആഹ്ലാദിപ്പിച്ച ഭഗവാനെ, ഞങ്ങളുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മുക്തി നൽകണേ ഭഗവാനെ എന്ന് ഭട്ടതിരിപ്പാട് അപേക്ഷിക്കുന്നു. നമുക്കും ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കാം, എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന് അപേക്ഷിക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാൻ സമർപ്പിക്കുന്നു. അപ്പം ഇനി പാരായണം ചെയ്യാം. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമർദ്രം രാധാസഹായമതി സുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. അപ്പോൾ ഇന്ന് 68-ാം ദശകമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. നാരായണീയം 68-ാം ദശകം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എന്ന് പറയുന്ന മഹാനായ ഗുരുവിനെ പ്രണമിക്കുന്നു. ഗണേശായ നമ, സരസ്വതിയായ നമ. അപ്പോൾ ഗോപികമാരുടെ ആഹ്ലാദ പ്രകടനം അതാണ് ഇവിടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. തവ വിലോകനാത് ഗോപികാ ജനാഃ പ്രമദസങ്കുല പങ്കജേക്ഷണാം അമൃതധാരയാ സംപ്ലുതാ ഇവ സ്ഥിമിതദാം ദദുസ്ത്വത്പുരോഗതാഃ. തദനു കാചന ത്വത്കരാംബുജം സപദി ഗൃഹ്ണതി നിർവിശങ്കിതാ ഘനപയോദരേ സന്നിധായ സാ പുളകസംവൃതാ തത്സുഷീചിരം. തവ വിഭോ പരാ കോമളം ഭുജം നിജഗളാന്തരേ പര്യവേഷ്ടയത് ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ദതി വാദിഹർഷുലാ. അപഗതത്രഭാ കാമീ കാമിനി തവ മുഖാംബുജാത് പൂഗചർവിതം പ്രതിഗൃഹയ്യ തദ്വക്ത്രപങ്കജേ നിദദതി ഗദാ പൂർണ്ണകാമദാം വികരുണോ വനേ സംവിഹായ മാം അപഗതോസി കാ ത്വാം ഇഹ സ്പൃശേത് ഇതി സരോഷയാ താവദേകയാ സജലലോചനം വീക്ഷിതോ ഭവാൻ. ഇതി മുദാകുലൈർവല്ലവീജനൈഃ സമുപാഗതോ യമുനാതടേ മൃദുകുജാംബരൈ കൽപ്പിതാസനേ ഘൃസൃണഭാസുരേ പര്യശോഭദാഃ. കതിവിധാ കൃപാ തേ കതിവിധാ കൃപാ കേ അഭി സർവതോ ധൃതദയോദയാ കേചിദാശ്രിതേ കതിചിദീദൃശാ മാദൃശേഷ്വപി ഇത്യഭിഹിതോ ഭവാൻ വല്ലവീജനൈഃ. അയി കുമാരികാ നൈവ ശങ്ക്യതാം കഠിനതാമയി പ്രേമഗാദരേ മയി തുച്ഛേതസാ വോ അനുവൃത്തയേ കൃതമിദം മയേതി ഊജിവാൻ ഭവാൻ. അയി നിശമ്യതാം ജീവവല്ലഭാഃ പ്രിയതമോ ജനോ നേദൃശോ മമാം തദിഹ രമ്യതാം രമ്യയാമിനീഷു അനുപരോധം ഇത്യാലഭോ വിഭോഃ. ഇതി ഗിരാധികം മോദമേതുരൈർവ്രജവധൂജനൈ സാകമാരമൻ കലിതകൗതുകോ രാസഖേലനെ ഗുരുപുരീപദേ പാഹി മാം ഗദാത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത് ശ്രീമദ്ഭാഗവ ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ ഈ ഒരു ഭാഗം ഭഗവാൻ ഗുരുവായൂരപ്പന് ഈ ഒരു നാരായണീയത്തിൻ്റെ 68-ാം ദശകം ഗോപികളുടെ ആഹ്ലാദ പ്രകടനം. അപ്പോൾ ഗോപികമാർ ഭഗവാനെ വീണ്ടും കണ്ടപ്പോൾ ആഹ്ലാദിച്ചു എന്ന് പറയുന്ന ഈ ഒരു ഭാഗം ഭഗവാനെ സമർപ്പിക്കുന്നു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്.